സഖാവ് vs achuthanandan നൂറ്റിയൊന്ന് വയസ്സ് പൂർത്തിയാക്കുന്നു. ആലപ്പുഴയിൽ കയർ തൊഴിലാളിയായിരിക്കെ കേരളത്തിലെ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ സ്ഥാപക നേതാക്കളിൽ പ്രമുഖനായ സഖാവ് പി കൃഷ്ണപിള്ളയാണ് വി എസിലെ സമരാഗ്നിയെ കണ്ടെത്തിയത്. ശോഭിക്കുന്ന യൗവനവും അസാമാന്യമായ നിശ്ചയദാർഢ്യവും വി എസിൽ കണ്ട കൃഷ്ണപിള്ള നാൽപ്പതുകളിലെ ആദ്യം കുട്ടനാട്ടിലെ കർഷക തൊഴിലാളികളെ സംഘടിപ്പിക്കുന്നതിന് നിയോഗിക്കുകയായിരുന്നു. കൊല്ലും കൊലയും പതിവാക്കിയിരുന്ന ജന്മികളും അവരുടെ ഗുണ്ടകളും സംഘടനാ പ്രവർത്തനം ശാരീരികമായി തന്നെ ആക്രമിച്ചില്ലാതാക്കുന്ന കാലമായിരുന്നു. സമൂഹത്തിലെ നിസ്വവർഗമായ കർഷക തൊഴിലാളികൾക്ക് അന്തസ്സാർന്ന ജീവിത സാഹചര്യം ഉറപ്പുവരുത്തുന്നതിനുള്ള പോരാട്ടത്തിന് നേതൃത്വം കൊടുക്കാൻ കൃഷ്ണപിള്ളയുടെ നിർദ്ദേശം ശിരസാ വഹിക്കുകയാണ് വി എസ് ചെയ്തത്. ജോലി സമയം ക്ലിപ്തപ്പെടുത്താനും കൂലി വർദ്ധിപ്പിക്കാനും കടുത്ത പോരാട്ടങ്ങൾക്കൊടുവിൽ സാധ്യമായിരുന്നു. കേരളത്തിലെ കർഷക തൊഴിലാളികളുടെ സമരോത്സുകമായ മുന്നേറ്റത്തിന് അത് വഴിവെക്കുകയും ചെയ്തു. അവിടെ നിന്നും ലഭിച്ച അനുഭവങ്ങളും പാഠങ്ങളും പിന്നിട്ട എൺപത് വർഷക്കാലം വി എസിനെ നിലയ്ക്കാത്ത പോരാട്ട വീര്യത്തിന്റെ നിത്യയൗവനമാക്കി. അത് പൂർണ്ണമായി വിശദീകരിക്കുക എന്നത് ഈ കുറിപ്പിന്റെ ലക്ഷ്യമല്ല. മുഖ്യമന്ത്രി എന്ന നിലയിലും പ്രതിപക്ഷ നേതാവ് എന്ന നിലയിലും അതുല്യമായ ഒരുപാട് സവിശേഷതകൾ അദ്ദേഹത്തിന് ജനമനസ്സുകളിൽ നിന്നും അടയാളപ്പെടുത്തുന്നുണ്ട്. അതിൽ ചിലത് മാത്രമാണ് ഇവിടെ സൂചിപ്പിക്കുന്നത്. അസാധാരണമായ സംഘാടകൻ, പുന്നപ്ര വയലാർ പോരാട്ടത്തിന്റെ മുൻനിരക്കാരൻ, സമാന്തര വർഷങ്ങളിൽ ആലപ്പുഴ പാർട്ടി ജില്ലാ കമ്മിറ്റി സെക്രട്ടറി, ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ആറിലെ പാർട്ടി സംസ്ഥാന സെക്രട്ടേറിയറ്റിലെ ഒൻപത് പേരിൽ ഇന്ന് ജീവിച്ചിരിക്കുന്ന ഒരേ ഒരാൾ വി എസ് ആണ്. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ഏഴിലെ ഒന്നാം ഇ എം എസ് മന്ത്രിസഭ ഒരാളുടേത് മാത്രം ഭൂരിപക്ഷമുള്ള സർക്കാരായിരുന്നു. കോടതി വിധിയിലൂടെ വീണ്ടും ഉപതെരഞ്ഞെടുപ്പിലെത്തി. റോസമ്മ പുന്നൂസ് ദേവികുളം മണ്ഡലത്തിൽ നിന്നും ജയിച്ചു വരിക എന്നത് നിർണായകമായിരുന്നു. പാർട്ടി സെക്രട്ടറി ആയിരുന്ന അജയ് ഘോഷിന്റെ നേതൃത്വത്തിൽ തിരഞ്ഞെടുപ്പ് പ്രവർത്തനങ്ങളുടെ ചുക്കാൻ പിടിക്കാൻ വി എസിനെ ചുമതലപ്പെടുത്തി. സംഘടനാ വൈഭവത്തിനുള്ള അംഗീകാരമായിരുന്നു വി എസിനത്.